യൂത്ത് കോൺഗ്രസ് വേങ്ങൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെറിറ്റ് ഡേ 2024 വേങ്ങൂർ നക്ഷത്ര മണ്ഡപത്തിൽ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കും കലാകായിക രംഗത്ത് കഴിവ് തെളിയിച്ചവർക്കും അംഗീകാരം നൽകി. മണ്ഡലം പ്രസിഡന്റ് ബെൻസൺ ബെന്നിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എഡ്വിൻ മാത്യു സ്വാഗതം പറഞ്ഞു. എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. യോഗത്തിൽ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി മുഖ്യാതിഥിയായി. ഈ അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ എല്ലാ വിദ്യാർത്ഥികളെയും കലാ കായിക സാംസ്കാരിക രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച പ്രഗത്ഭ വ്യക്തിത്വങ്ങളെയും ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത് കുമാർ, മുൻ കെപിസിസി മെമ്പർ ഒ ദേവസി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് റഫീഖ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, ഡെയ്സി ജെയിംസ്, ജോയി പൂണേലി, അരുൺകുമാർ കെ.സി., ജെലിൻ രാജൻ, മനു കണിയാങ്കുടി, ആൻസി ജോബി, ഷീബ ചാക്കോ, ബേസിൽ കല്ലറയ്ക്കൽ, ബേസിൽ പോൾ, ബേസിൽ ബേബി, ബേസിൽ എം റെജി, ബേസിൽ കുര്യാക്കോസ്, അദീന സാജു, ജോൺ ജോസ് തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Vengoor.